ഹായ്, അസ്സലാമു അലൈക്കും. എനിക്കിന്ന് ചൂര മീനാണ് കിട്ടിയിരിക്കുന്നത്. അതെങ്ങനെയാണ് തേങ്ങ വറുത്തരച്ച് കറി വയ്ക്കുന്നതെന്ന് നോക്കാം. മീൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. തേങ്ങയും ചെറിയ ഉള്ളിയും ഉലുവയും കൂടി വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് വറുത്തെടുക്കാം. തേങ്ങ ഗോൾഡൻ നിറമായിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. ശേഷം മസാലകൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, 1.25 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒരിക്കൽ കൂടെ മൂപ്പിച്ചെടുക്കാം. തണുത്ത് കഴിഞ്ഞ് നന്നായി അരച്ച് മാറ്റിയിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒരു മിനിറ്റോളം ഇളക്കി യോജിപ്പിക്കാം. അതിന് ശേഷം വെള്ളമൊഴിച്ച് കൊടുത്ത് 10 മിനിറ്റോളം കുതിർത്തി വെച്ചിട്ടുള്ള കൊടംപുളിയാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. അരപ്പ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കാം.